Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ഉച്ചവരെ ഓഫ് എടുത്തിരിക്കുകയാണ് കേട്ടോ. കുറേ ദിവസം ഭയങ്കര തിരക്കുള്ള വർക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ എന്തായാലും ഇന്ന് ഞാനും ഇതൾമണിയും കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി പോവാണ് അല്ലേ?
എങ്ങനെ പോണ?
ഞങ്ങൾ ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇത് സത്താപ്പി.
എന്താ വായ മുളിച്ചു? എന്ത് പൊന്നാ? ഹായ് അറേ. ഹായ് അറേ.
ഹായ് പറഞ്ഞ കയ്യും കൊണ്ട് കേട്ട്. ഹായ്. എല്ലാവരും ഒരു ഉമ്മ തരണം ഇതൾമണിക്ക്. ആ, നമ്മളെങ്ങനെ പോണു ഇപ്പൊ? ടാറ്റ ഇതള പോവാ. ചേച്ചിയെ, അച്ഛ കുട്ടിക്ക് ജലദോഷല്ലേ?
ഐസ്.
അഞ്ച്.
അഞ്ചു നൈസ്.
അഞ്ജുനാണേ.
ആ, എന്നാ അത് വേണ്ട പട കേട്ടോ. ഓ, അഞ്ചിനൊന്നും ഐസ് കൊണ്ടില്ല.
അഞ്ച്.
സത്താപ്പിക്ക് ഐസ് വേണോ? ഇപ്പൊ പറ്റില്ല നമുക്ക് തിന്നാനേ. ഇപ്പൊ നമുക്ക് അപ്പപ്പ എന്തെങ്കിലും വാങ്ങിയിട്ട് തിന്നാട്ടോ. ഏ, ആരത്? ഒരു ഹായ് പറഞ്ഞ. എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യാൻ പറ. സബ്സ്ക്രൈബ്. അപ്പോൾ അതാ ഞങ്ങൾ പുറത്തിറങ്ങിയിരിക്കുന്നത്. ഇവിടെ ആണെങ്കിൽ ഫുള്ള് വീട് പണിയുടെ തിരക്കാട്ടോ. അപ്പുറത്തെ വല്യച്ഛൻ്റെ, മുത്തു വല്യച്ഛൻ്റെ വീട് പണി തിരക്കിലാണ്. ഇവിടെ വിനയേട്ടനും കുട്ടേട്ടനും എല്ലാവരും വീട് പണിയുടെ തിരക്കിലാണ്. അപ്പോൾ കുട്ടേട്ടൻ്റെ വീടിൻ്റെ എന്താ പറയുക, ബെൽറ്റ് വാർത്തോണ്ടിരിക്കുകയാണ്. നമുക്കതിൻ്റെ ഇത് കാണാം. കഴിഞ്ഞ സത്താപ്പിയെ. അങ്ങനെ ഞങ്ങൾ വാമുണ്ടോടേക്ക് വന്നു കേട്ടോ കുറച്ചൊക്കെ സംസാരിക്കാൻ. അപ്പോൾ വാമുണ്ടാണെങ്കിൽ ഒടുക്കത്തെ വാർത്താനാ. പറ പറ വാമുണ്ണിയെ.
ഹലോ.
അതല്ല, ഹലോ എന്നല്ല, ഈ ഇപ്പം ഇതമണി കുളിച്ചിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞില്ല, അതൊക്കെ പറ ഒന്നും കൂടി.
ഇത് മണി കുത്തിട്ടില്ല.
ഏ, ഈ എങ്ങടെ രാവിലെ തന്നെ തലക്കട തോർത്തൊക്കെ ഇട്ടിട്ട്
തോട്ടിട്ടിട്ടാണ്.
ഈ എന്തിനാ തോർത്തോണ്ട് കിടക്കണത്?
തോട്ടിട്ടിട്ട് കുത്തിട്ട് തല തോട്ടിട്ട്.
തല തോർത്തുക?
ആ, തല തോട്ടിട്ട് കെട്ടുക.
നോക്കട്ടെ, കെട്ടാൻ വയ്ക്കോട്ടെ, കണക്ക് കെട്ടിക്കോന്ന്. കെട്ടാൻ വയ്ക്കോക്കട്ടെ. ആ, കെട്ടാനൊക്കെ കഴിക്കണ്ട. അപ്പൊ അങ്കനാടി പോകാൻ അയക്കണു. അച്ഛമ്മ കെട്ടിത്തരത്രേ, അച്ഛമ്മോട് കെട്ടിത്തരാൻ പറഞ്ഞ. അപ്പൊ അതാ വാർപ്പിന്റെ അവിടെ പരിപാടി നടന്നുകൊണ്ടിരിക്കുമ്പോ ഏടത്തിമ്മ അതാ ഫുഡ് കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ.
ടാർഗറ്റ് തന്നെയാണ് പൊതുവെ.
ഇറച്ചിയും പൊറാട്ടയും പത്തിരിയൊക്കെ ഏടത്തിമ്മ കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെ നോക്കട്ടെ കേട്ടോ.
ഇറച്ചി പൊറോട്ടൊന്നല്ല.
പൊറാട്ട തന്നെ.
ഏ.
ആ ആ അപ്പൊ രാവിലത്തെ മുട്ടക്കറിയും പൊറാട്ടയും വാമുണ്ണിയാണ് ടേസ്റ്റ് ചെയ്യാൻ പോണത്. എന്നാ ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ട് പറ.
ഉം. ഉം.
ഞാൻ ഉണ്ടാക്കിയല്ലോ കേട്ടോ.
ഉണ്ടാക്കി.
ഏ.
എന്തോ കണ്ടിട്ടോ?
ഇവിടെ ഇച്ചേ, അവിടെ ഇച്ചേ, അവിടെ ഇരുന്നിട്ട് വേഗം തിന്നിട്ട് രസമുണ്ടോ നോക്കിയേ.
ഡിസൈൻ കണ്ടിട്ടാ
വേഗം പറ,
ഉണ്ട്.
രസമുണ്ടെന്നോ തിന്നതിൻ്റെ മുമ്പോ?
വേഗം തിന്നിട്ട് രസമുണ്ടോ നോക്കേ.
നമ്മുടെ അതേമാതിരി തന്നെയാണ്.
വേഗം എന്നിട്ട് പറ, പറ രസമുണ്ടോ?
ഉണ്ട്.
ഉണ്ടോ?
എന്നാ അത് പറ, അവനോട് പറ, മൈത്തൂട്ടിയച്ചോട്
ഒന്ന് മുഖത്തോക്കി പറ.
ഫോണിലോ പറ, സൂപ്പറാണ് പറ.
പറ,
സൂപ്പർ.
എന്നാ തിന്നോട്ടോ.
കൈകൊണ്ട് പറ, കൈകൊണ്ട് പറ, സൂപ്പർ പറ.
സൂപ്പർ.
ആ സൂപ്പർ സൂപ്പർ.
ആ ശരി എന്നാ. അങ്ങനെ ഇതാ ഒരു ഉച്ചയൊക്കെ നമ്മളിതാ വർക്കിന് ഇറങ്ങാൻ വേണ്ടി നിൽക്കാം കേട്ടോ. ഉച്ചയായിട്ടില്ല, ഒരു പതിനൊന്നര പന്ത്രണ്ട് മണി കാണുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ വർക്കിന് പോട്ടെ. രണ്ട് മൂന്നില് വർക്ക് കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ സോളാർ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും പോയിട്ട് വരാം, ബാക്കി നമുക്ക് വന്നിട്ട് കാണാം. അങ്ങനെ നമ്മൾ വർക്ക് കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടൊന്ന് താടി ചേർത്ത് ട്രിം ചെയ്യാണ്ടായിരുന്നു. രാവിലെ സമയം കിട്ടില്ല. അതൊക്കെ കഴിഞ്ഞതാ ഇതിൽ മണി ഇതാ പുറത്തോട്ട് നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആദ്യമൊക്കെ മണിക്ക് ഇറങ്ങണേ മടിയായിരുന്നു ആൾക്ക്. അപ്പം പുറത്തൊക്കെ നടക്കാണ് ഇതിൽ മണ്ട പണി ഇല്ലേ? ഒരു ഹായ് എടുത്താ ഹായ്. ഇന്ന് ഇനിയിപ്പോൾ ഇതാ കുറച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ അഞ്ചിൻ്റെ വീട്ടിൽ പോട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം എന്തായാലും നമുക്ക് നേരെ വിശേഷങ്ങളിലേക്ക് പോവാം. അഞ്ചോ ഇപ്പൊക്കെ ഇവിടെ മീശ ഓട്ടണം തുറ.
ഉം. ഉം. അമ്മക്കുട്ടിക്ക് എന്താ വേണ്ട? അവിടെ വെട്ടണോ? അച്ഛ വെട്ടണം പോലെ ഏട്ടൊന്ന് വെട്ടി കൊടുത്താ.
അച്ഛ വെട്ടിത്തരാം, ഇങ്ങോട്ട് നോക്കിക്കാ. നാ തിരിഞ്ഞിരിക്ക, അച്ഛ വെട്ടിത്തരാം. തിരിഞ്ഞിരുന്ന അച്ഛൻ മീശ വെട്ടിത്തരട്ടെ എന്റെ കുഞ്ഞു കുഞ്ഞു മീശ.
ഉം നമ്മുടെ കുട്ടിക്ക് മീശൊന്നുമില്ലേ?
ആ ദാ അഞ്ചാ മീശ പെടണ്ട, അച്ഛ വെട്ടിത്തരാം. സ്വഭാവം ഇടയ്ക്കിടയ്ക്ക് മാറും, കുറച്ചുമ്പോ ശരിക്കാണ്.
അപ്പൊ പോയി വീഴത്.
അതാ ഒരു പൂച്ച ഞങ്ങളെ ഇതിൽമണി കരയണ ഒരു വീഡിയോ ആണ് അല്ലെ പൊന്ന? അച്ഛ വീട്ടിൽ നിന്ന് കരഞ്ഞ കൊടുത്താ ഇങ്ങനെയാണ് ഇതിൽമണി കരയുക. ഒന്ന് കരഞ്ഞ കൊടുത്താ, കരഞ്ഞ കൊടുത്താ അച്ഛ
ഹായ് പറ.
ഒന്ന് കരഞ്ഞ കൊടുത്താ അച്ഛ തത്താപ്പി.
ഏ കാരി കാണിച്ചു കൊടുത്താ. ആ ഗുഡ് ഗേൾ, ഗുഡ് ഗേൾ.
കണ്ണിന്ന് വെള്ളമൊക്കെ ഒന്ന് കരഞ്ഞ, ഒന്ന് ചിരിച്ച.
അയ്യോടാ.
ഉം കഴിഞ്ഞോ എന്റെ കരച്ചില്? അന്നാ അച്ഛക്കൊരു ഉമ്മട്ടിക്ക കണ്ണോടെടുത്തെറിയാൻ നിക്കട്ടോ. ചന്തീന്ന് കൈയെടുക്കുന്നൊന്നുമില്ല അച്ഛ തത്താപ്പിടെ അല്ലേ? വെറുതെ പറയണം, അഞ്ജുനെ പറയണ അച്ഛേ. ആ ഏതാ മണി അങ്ങോട്ടേക്കണ അഞ്ചു?
മുട്ടായി വന്നു.
പിച്ചേ പിച്ചേ, ആ പിച്ചേ, ഇനി പൊട്ടിച്ചേ, ഇനി പൊട്ടിച്ചേ.
പൊട്ടിക്കില്ലേ? ആ പിക്കില്ലേ?
നമ്മൾ ചെറുതായിട്ടൊന്ന് കഴുത്ത് കൊടുക്കിട്ടിരിക്കട്ടോ. അപ്പൊ അമ്മ ഉഴിഞ്ഞൊക്കെ തന്നു. അഞ്ചാണ് ഇതാ ഫുഡ് കഴിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അഞ്ചോ?